നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ഹേമലത. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ഇൻറ്റേർണൽ മെഡിസിൻ കൺസൾട്ടൻ്റ് ആണ്. നമ്മളുടെ World Thyroid Day ഈ വരുന്ന മെയ് ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Thyroid ഡേയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവയർനെസ്, അതായത് ആൾക്കാർക്ക് ബോധവാന്മാരാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, Thyroid എന്ന് പറയുന്നത് ഒരു നോർമൽ ഗ്ലാൻഡാണ് നമ്മളുടെ കഴുത്തിലുള്ളത്. പക്ഷേ അതിന് വളരെ കാര്യമായിട്ട് തന്നെ ഇപ്പോൾ ഒരു പോപ്പുലേഷൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് Thyroid സംബന്ധമായ അസുഖങ്ങൾ കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതൊരു സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവയവത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു ലക്ഷണങ്ങളല്ല, ജനറലി ഉള്ള ക്ഷീണം, തളർച്ച, വീക്ക്നെസ്, പിന്നെ എന്താണ് ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളായതുകൊണ്ട് തന്നെ ആരും അത് കാര്യമാക്കാറും ഇല്ല. വളരെ ലേറ്റ് ആയിട്ടാണ് ചിലപ്പോൾ തൈറോയിഡിന്റെ ഡിസീസ് കണ്ടുപിടിക്കുന്നത്. പക്ഷെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ തൈറോയിഡിന്റെ ഡിസീസ് അത് ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പോ തൈറോയിഡിസം, അതായത് ഗ്ലാൻഡിന്റെ പ്രവർത്തനം കൂടുകയോ കുറയുകയോ ചെയ്യുന്നതാണെങ്കിലും വളരെ എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ് ഈ Thyroid ഇൽനെസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ സ്ക്രീനിങ് ടെസ്റ്റ്, അതായത് അസുഖം ഒന്നുമില്ല എങ്കിലും പീരിയോഡിക്കലി ഈ ഒരു ജനറൽ കോമൺ പബ്ലിക്കിൽ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് നടത്തുക എന്നുള്ളത് വളരെയധികം ഫലപ്രദമായ ഒരു കാര്യമാണ്. അങ്ങനെ സട്ടിലായിട്ടുള്ള അല്ലെങ്കിൽ ലക്ഷണങ്ങളൊന്നും ഇല്ലാത്ത തരത്തിലുള്ള തൈറോയിഡിന്റെ അസുഖങ്ങൾ പോലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അത് വളരെ വേഗത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാനും കഴിയും. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത് Thyroid ഗ്ലാൻഡിന്റെ ഓവർ ആക്ടിവിറ്റിയാണ്. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത് അണ്ടർ ആക്ടിവിറ്റിയാണ്. ഇത് രണ്ടിലും ഏകദേശം ഒരേപോലത്തെ സിംറ്റംസ് ആണ്. ഉദാഹരണത്തിന് ഹൈപ്പർ തൈറോയിഡിസത്തിൽ വളരെ മെലിഞ്ഞു പോവുക, ഭക്ഷണം കഴിച്ചാലും മെലിഞ്ഞു പോവുക, കൈക്ക് വിറവലും മറ്റു കാര്യങ്ങളും ഉണ്ടാകുക, പാൽപിറ്റേഷൻ, അതായത് കയറ്റം കയറുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ഒരു നെഞ്ചിടിപ്പ് ഉണ്ടാവുക, ക്ഷീണം തോന്നുക, പീരിയഡ്സ് അബ്നോർമൽ ആകുക, ഇതൊക്കെയാണ് ലേഡീസിന് സാധാരണ കാണാറ്. ജെൻസിലും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇനി ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണ് യൂഷ്വലി വരുന്നത്. വെയിറ്റ് ഗെയിൻ ആണ് സാധാരണ കാണാറ്. മെൻസ്ട്രൽ അബ്നോർമാലിറ്റി രണ്ടിനകത്തും വരും. വെയിറ്റ് ഗെയിനും ശബ്ദത്തിനുണ്ടാകുന്ന വ്യത്യാസവും ക്ഷീണം, തളർച്ച, ആ ഒരു ജോലി ചെയ്യാനുള്ള ഒരു എനർജി ഇല്ലായ്മ, ഇങ്ങനെയൊക്കെയാണ് സാധാരണ വരാറ്. അപ്പോൾ ഈ രണ്ട് ഡിസീസസും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് Thyroid ഫംഗ്ഷന്റെ സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയുന്നത് ടി എസ് എച്ച് എന്ന ടെസ്റ്റാണ്. ഈ ടി എസ് എച്ച് എന്ന് പറയുന്ന ടെസ്റ്റ് നോർമലിനേക്കാളും താഴെയാണെങ്കിൽ Thyroid ഗ്ലാൻഡിന്റെ ഓവർ ആക്ടിവിറ്റി ആണ് എന്നാണ് അർത്ഥം. ടി എസ് എച്ച് നോർമലിനെക്കാട്ടിലും മേലെയാണെങ്കിൽ Thyroid ഗ്ലാൻഡിന്റെ അണ്ടർ ആക്ടിവിറ്റി ആണ് എന്നാണ് അർത്ഥമാക്കുന്നത്. അതിനുശേഷം Thyroid ഹോർമോൺസ് ആയ ടി ത്രീ, ടി ഫോർ ഇവയും പിന്നെ കുറച്ച് ആന്റിബോഡീസും, അതായത് ഈ അസുഖം വന്നിട്ട് ലോങ് ടേം ചികിത്സിക്കേണ്ടതാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കുന്ന ടെസ്റ്റുകളും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലാബ് ടെസ്റ്റുകൾ, വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ലാബ് ടെസ്റ്റുകൾ വഴി നിങ്ങൾക്ക് തൈറോയിഡിന്റെ അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയും, പ്രതിരോധിക്കാൻ കഴിയും.